Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ശീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക വെച്ചിട്ടുള്ളൊരു തീയലിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അതെന്താ എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. നമുക്കെന്നാൽ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ടൊരു ശീമച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയൊരു സൈസ് ചക്കയാണിത്. ഇതിൻ്റെ ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ ആവശ്യമുള്ളൂ. ഇതിൻ്റെ പകുതി നമുക്ക് അരിഞ്ഞ് എടുക്കാം. ഈ ഒരു സൈസിനാണ് അരിഞ്ഞിട്ടുള്ളത്. അരിഞ്ഞ് ഇത് വെള്ളത്തിലോട്ട് ഇടണം. അതിനുശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി വറുക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി, ഒരു ആറേഴല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീയലിനൊക്കെ വറുക്കുന്ന പോലെ നമുക്കിത് വറുത്തെടുക്കണം. തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി തേങ്ങ ഏകദേശം ഇതുപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു അര സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണുള്ളതെങ്കിൽ അരപ്പ് ചേർക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. പിന്നെ ചേർക്കേണ്ടത് ഒരു ഒന്നര സ്പൂൺ പെരുംജീരകമാണ്. പെരുംജീരകമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട്. അതിലോട്ടൊരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ സമയം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഈ തേങ്ങയുടെ ചൂടിലിരുന്ന് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടായാൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി തണുക്കാൻ വേണ്ടി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കണം. ഇനി ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് മൂത്ത് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഒരല്പം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ഇപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇതിപ്പോൾ നല്ല വിളഞ്ഞ ചക്കയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല ചക്കയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പ് മുഴുവനോടും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് ലൂസായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കാം. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇനി ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതൊരു ഒരു ആറേഴ് മിനിറ്റ് കൂടെ ഒന്ന് തിളയ്ക്കണം. ഇനി ഒരുപാട് നേരം തിളയ്ക്കേണ്ട. ഇത് നല്ലപോലെ തിളച്ച് നല്ല കറി നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. നല്ല വളരെ ടേസ്റ്റിയാണ് ഈ ചക്കക്കറി. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching. കൊള്ളാമോ?